എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ്. ആകാശത്തിൽ രണ്ട് നക്ഷത്രങ്ങൾ കൂടി ഒരു കത്തിയെ പോലെ കാണുന്ന കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം മേടക്കൂറിലും ബാക്കിയുള്ള മുക്കാൽ ഭാഗം ഇടവക്കൂറിലുമാണ്. മേടം രാശിയുടെ അധിപതിയായ ചൊവ്വയുടെയും ഇടവൻ രാശിയാധിപനായ ശുക്രൻ്റെയും ഇടകലർന്ന ഫലവും കാർത്തിക നക്ഷത്രക്കാരിൽ കണ്ടുവരാറുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ സാമാന്യ ഫലം ആദ്യം പറഞ്ഞ ശേഷം പിന്നീട് ഓരോ പാദം തിരിച്ച് നാല് പാദങ്ങളിലായിട്ടുള്ള ഫലങ്ങളും ഒന്ന് പറയാം. കാർത്തിക നക്ഷത്രത്തിൽ പൊതുവേ ആളുകൾ നല്ല ഉത്സാഹശീലരായിരിക്കും. സൗന്ദര്യം വർദ്ധിച്ച കാണുന്ന ഈ നക്ഷത്രക്കാർ പുതിയ പുതിയ വസ്തുക്കളോടും അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള വസ്തുക്കളോട് നല്ല താല്പര്യം കൂടിയ ആളുകളായിരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇവർക്ക് വസ്തുക്കളിൽ തന്നെ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ ഇത്യാദികളോട് നല്ല താല്പര്യമുണ്ടാവുകയും അതോടൊപ്പം തന്നെ ചെടികൾ അല്ലെങ്കിൽ പൂന്തോട്ട നിർമ്മാണം അല്ലെങ്കിൽ കരകൗശല വസ്തുക്കളിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളിലും അതേപോലെ കലാപരമായിട്ടും നല്ല പ്രാവീണ്യമുള്ള ആളുകളായിരിക്കും കാർത്തികയിൽ. കലാപരമായിട്ട് നൃത്തം, സംഗീതം, ചിത്രം തുടങ്ങിയ ലളിതമായ കലയിൽ അതിപ്രാവീണ്യമുള്ള ഈ നക്ഷത്രക്കാർ നല്ല ഒരു സംഘാടകരുമായിരിക്കും. എപ്പോഴും കൂട്ടെ ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് പല പല പരിപാടികൾ മുന്നിൽ നിന്ന് നയിക്കുന്ന പതിവ് കാർത്തികക്കാർക്ക് കണ്ടുവരാറുണ്ട്. കാർത്തിക നക്ഷത്രക്കാരിൽ അലസത കൂടിയ ആളുകൾ കൂടെയാണ്. ഇവരൊരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കിട്ടണമെങ്കിലും അനവധി തവണ ഇവരെ നമ്മൾ പറഞ്ഞ് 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 പരമാവധി തവണ ഇവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ മാത്രമേ ഇവർ പുതുതായിട്ടൊരു കാര്യം ആരംഭിക്കുകയുള്ളൂ. പക്ഷെ ഇവർ ആരംഭിക്കുന്ന കാര്യം തന്നെ ലക്ഷ്യത്തിലെത്തിക്കാൻ ഇവർ അഹോരാത്രം പ്രയത്നിക്കുകയും അതുപോലെ കണക്കിൽ നല്ല കണിശക്കാരായിരിക്കുകയും ചെയ്യും. കൃത്യമായിട്ട് ധന ഇടപാടുകൾ, ഇപ്പോൾ ബാങ്കിൽ നടക്കുന്ന ബാങ്കിങ് ഇടപാടുകൾ അല്ലെങ്കിൽ നമ്മളുടെ ഈ ചിട്ടികൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും കൃത്യമായ ഒരു കണക്ക് പൊതുവെ ഉള്ളിൽ ഉണ്ടാവുന്ന ആളുകളാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ.
കാർത്തികയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത, കാർത്തിക എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളായിരിക്കില്ല. കൂട്ടം കൂടി മറ്റാളുകളോട് കൂടി ചേർന്ന് കൊണ്ട് നിൽക്കാനാണ് ഇവർക്ക് പൊതുവേ താല്പര്യം ഉണ്ടാവാറ്. അനവധി കൂട്ടുകാരിവർക്ക് സിദ്ധിക്കും. കുറച്ച് കാലം ഒരു സൗഹൃദത്തിലായിരിക്കും, പിന്നീട് അതിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു സൗഹൃദത്തിൽ എത്തിച്ചേരും. അങ്ങനെ മാറി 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 അനവധി ഏത് സദാസമയവും ഇവർക്ക് ഒരു പ്രത്യേക കൂട്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ചങ്ങല ഇവർക്കെപ്പോഴും കണ്ടുവരാറുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് കലാപരമായിട്ടുള്ള നൈപുണ്യം കൂടാതെ കലയിൽ ആസ്വദിക്കാനുള്ള കഴിവും ഇവർക്ക് നന്നേ കൂടുതലായിരിക്കും. ഏത് കലയായിക്കോട്ടെ ആ കലയെ പ്രോത്സാഹിപ്പിക്കാനും ആ കലകളിൽ വേണ്ട സഹായങ്ങൾ ഏത് ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് കണ്ടെത്തിയിട്ട് ആ സഹായങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാനൊക്കെ ഒരു പ്രത്യേക താല്പര്യം ഇവരിൽ കാണാറുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് ഇവർ പൊതുവെ മുന്നിട്ട് നിൽക്കാറുണ്ടെങ്കിലും ലക്ഷ്യത്തിലെത്തുന്ന സമയത്ത് ഇവർക്ക് ചെറിയ അലസത, മടിയൊക്കെ കാണിച്ച് ലക്ഷ്യത്തുനിന്ന് കുറച്ച് പിറകോട്ട് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ കണ്ടുവരാറുണ്ട്. പക്ഷേ കച്ചവടം ഇത്യാദി മേഖലകളിൽ ഇവർ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് വലിയ വിജയം തന്നെ ഉണ്ടാക്കാറുണ്ട് ഈ നക്ഷത്രക്കാർ. കാർത്തികയ്ക്ക് പൊതുവെയുള്ള മറ്റൊരു പ്രത്യേകത കൂടിയാണ്, അവർ മറ്റാളുകൾക്ക് വേദനയുണ്ടാവുമ്പോൾ അവരെ സഹായിക്കാനുള്ളൊരു മനോഭാവം ഇവരിലുണ്ടാവാറുണ്ട്. വിശന്നിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും അത്തരത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരൂടെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ചെറിയൊരു പ്രയാസമുള്ളത് ഭാവിയെപ്പറ്റി വലിയൊരു ചിന്ത ഇവർക്കുണ്ടാവില്ല. ഭാവിയെ പറ്റിയുള്ളൊരു വ്യാകുലത ഇവരിൽ പൊതുവേ കാണാറില്ല. അതായത് ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ, അതായത് നടക്കട്ടെ, അതായത് അടുത്ത നാളെ എന്ത് അല്ലെങ്കിൽ മറ്റന്നാൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്ന പോകുന്ന ഒരു ശൈലി ഇവരിൽ കണ്ടുവരാറ് കുറവാണ്. അത്തരത്തിലുള്ള ഒരു ചെറിയൊരു പ്രയാസം ഒഴിച്ച് മറ്റു പ്രയാസങ്ങളൊന്നും പൊതുവേ കാർത്തികയ്ക്ക് ഇല്ല. കാർത്തികയുടെ കൂടെ ആര് നിന്നാലും അവരെ ഇവരെ സംരക്ഷിച്ചുകൊണ്ട്, അതായത് അവരെ കൂട്ടിപ്പിടിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിതത്തിൽ തനിക്കൊപ്പം തന്നെ നിർത്തി തൻ്റെ ഒപ്പമുള്ള ആളുകളെ കൂടി ലക്ഷ്യത്തിലെത്താൻ ഇവർ നന്നായി പരിശ്രമിക്കും. വളരെ പരിശ്രമശാലികളായ, ജീവിതത്തിൽ വിജയം ഉറപ്പായിട്ടും കൈവരിക്കാൻ സാധ്യതയുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരുടെ പാദം തിരിച്ചിട്ടുള്ള ഫലങ്ങളാണിനി നമ്മൾ ചിന്തിക്കുന്നത്. കാർത്തിക ഒന്നാം പാദക്കാരിൽ മേടം രാശിയുടെ അധിപതിയായ ചൊവ്വയുടെ രജോ ഗുണപ്രധാനമായ ഒരു ശൈലി ഇവരിൽ പൊതുവെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് കുറച്ച് വേഗതയിൽ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. മറ്റാളുകളോട് വളരെ സൗമ്യമായി സംസാരിക്കാനും സംസാരിച്ച് അവരെയൊക്കെ തൻ്റെ വശത്താക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ കാർത്തിക ഒന്നാം പാദക്കാരിൽ കാണാറുണ്ട്. ഇവരോട് സംസാരിക്കുന്ന ആളുകൾ പൊതുവെ പിന്നീട് ഇവരുമായിട്ടുള്ള സൗഹൃദത്തിലേർപ്പെടാറാണ് പതിവുള്ളത്. ഇവരിൽ മറ്റൊരു പ്രത്യേകത, വിദ്യാദി കാര്യങ്ങളിൽ നല്ല ബുദ്ധിപരമായ മത്സര ബുദ്ധിയോടുകൂടി തന്നെ ഇവർ പഠിച്ച് വിദ്യയിൽ ഉയർന്നു വരാൻ ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ ഈശ്വരീയമായ കാര്യങ്ങളിൽ ദേവകാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടാനും അല്ലെങ്കിൽ ക്ഷേത്ര സംബന്ധിയായ കമ്മിറ്റികൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്ത് വിഷയങ്ങളും ആ വിഷയങ്ങളിലൊക്കെ ഏർപ്പെടാനും അതിലൊരു സ്ഥാനം വഹിച്ചിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ ഉയർന്ന് പ്രവർത്തിക്കാനും സാധ്യതയുള്ള ഒരു പാദക്കാർ കൂടിയാണ് ഒന്നാം പാദക്കാർ. കാർത്തിക നക്ഷത്രത്തിലെ രണ്ടാം പാദക്കാർ പൊതുവെ ഗ്രന്ഥത്തിൽ പറഞ്ഞു കാണുന്നത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ്. അതായത് സജ്ജനങ്ങളോട്, നന്മ പ്രവർത്തിക്കുന്ന ആളുകളോട് വിരോധം തോന്നാം, ശാസ്ത്രങ്ങളോട് നിന്ദ ഉണ്ടാവാം. അതായത് ആരെന്ത് ശാസ്ത്രയുക്തിക്ക് നിനക്കുന്ന എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ഈശ്വരീയമായതാവാം, ജ്യോതിഷമായതാവാം, അല്ലാത്തതാവാം, സയൻസ് ആവാം, ഇത്തരത്തിലെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിനെയൊക്കെ എതിരിടാൻ അല്ലെങ്കിൽ അതൊന്നും ശരിയല്ല ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാവുന്ന ഒരു മനസ്ഥിതിക്കാരല്ല പൊതുവെ രണ്ടാം പാദക്കാർ. രണ്ടാം പാദത്തിലുള്ള മറ്റൊരു സവിശേഷതയാണ് ഇവരെപ്പോഴും അന്യജനങ്ങളുമായിട്ട് കലഹിക്കാൻ നല്ല താല്പര്യരായിരിക്കും. അതുപോലെ ദാസവൃത്തിക്ക് താല്പര്യമുള്ള ആളുകളായിരിക്കും. മറ്റു പ്രഭുക്കന്മാരുടെ ദാസവൃത്തി ചെയ്ത്, അതായത് വലിയ ആളുകളുടെയൊക്കെ തന്നെ അവരുടെ ഒരു സന്തത സഹചാരിയായിട്ട് അല്ലെങ്കിൽ ഒരു ദാസനായിട്ട് ജീവിക്കുക, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ താല്പര്യം കാണിച്ചു വരുന്ന ആളുകളാണ് ഈ രണ്ടാം പാദക്കാർ. രണ്ടാം പാദത്തിൻ്റെയും മറ്റു പാദങ്ങളുടെ ഒക്കെ തന്നെ ഫലങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പം സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണിത്. അപ്പം ഇതിൽ തന്നെ ഗ്രഹനിലയിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെ സഞ്ചാരവശാലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ ഫലത്തിനെ മറ്റു രീതിയിലാക്കി കൊണ്ടുവരാനും അല്ലെങ്കിൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ നമ്മളെ ഉപാസന കൊണ്ടും നമ്മളെ നിഷ്ഠ കൊണ്ടും മാറ്റി നന്നായിട്ട് പോസിറ്റീവായിട്ട് മാ ആക്കി മാറ്റാനും കൂടെ പറ്റുന്നതാണ്. അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. കാർത്തിക നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലുള്ള ഫലങ്ങൾ, ശൗര്യം കൂടിയവരായിരിക്കും കാർത്തിക നക്ഷത്രത്തിലെ മൂന്നാം പാദക്കാർ. ശൗര്യം കൂടിയ ആളുകളും അതുപോലെ തന്നെ ഇവർ എല്ലാവരും നിന്ദിക്കുന്ന ആളുകളെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ ഒരു പതിവാണ്. അതായത് എല്ലാവരും ഒരാളെ നിന്ദിക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്താൻ ശ്രമിക്കുക, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവരെ ഇവർ പൊതുവെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ടി വക്കാലത്തേറ്റെടുത്ത് സംസാരിക്കുന്ന രീതിയിലേക്ക് അവരുടെ കൂടെ നിന്നുകൊണ്ട്, അതായത് എല്ലാവരും ചെയ്യുന്നതിന് വിഭിന്നമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിൽ നിന്ന് ഭിന്നമായ മറ്റൊരു പ്രവർത്തന ശൈലി പൊതുവെ പിടിച്ചു വരുന്ന ആളുകളാണിവർ. പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കും കാർത്തിക മൂന്നാം പാദക്കാരിൽ. അവർ പലപ്പോഴും എല്ലാത്തിനെയും പരീക്ഷിച്ച് നിരീക്ഷിച്ച് അടുത്തറിഞ്ഞ് അവർക്ക് പൂർണ്ണമായ ബോധ്യപ്പെട്ടാൽ മാത്രമേ എന്തിനേയും ഉൾക്കൊള്ളുന്ന ഒരു പതിവ് ഈ നക്ഷത്രക്കാരിൽ, ഈ മൂന്നാം പാദക്കാരിൽ കണ്ടുവരാറുള്ളൂ. നാലാം പാദത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയിലേക്കാണ് ഇനി നമ്മൾ നോക്കുന്നത്. നാലാം പാദത്തിലുള്ളവർ പൊതുവെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരും മറ്റ് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും മറ്റ് ദുഃഖ സന്ധിയിലൂടെ കടന്നുപോയി മറ്റുള്ളവരോടുകൂടി അത്തരം പ്രതിസന്ധികൾ പലപ്പോഴും ഉള്ളിൽ കൊണ്ട് നടന്നുകൊണ്ട് ജീവിതത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് പൊതുവെ നാലാം പാദക്കാർ. നാലാം പാദക്കാർ തുടക്കകാലത്തൊക്കെ വളരെ പ്രയാസപ്പെട്ടാലും ജീവിതത്തിൻ്റെ അവസാന സമയമാകുമ്പോഴേക്കും ബിസിനസ് അല്ലെങ്കിൽ അത്തരം മേഖലകളിലൂടെയൊക്കെ അപ്രതീക്ഷിതമായ ഒരു ഉയർച്ച ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരാറുണ്ട്. നാലാം പാദത്തിലുള്ള മറ്റൊരു പ്രത്യേകത കൂടിയാണ് ഇവർക്ക് എത്ര പണം കയ്യിൽ കിട്ടിയാലും അത് സ്വരൂപിക്കാൻ പറ്റാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കയ്യിൽ വരുന്ന പണം അതേപോലെ ചെലവാവുന്ന ഒരു പ്രയാസം അവരിൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് കാണാറുണ്ട്. എപ്പോഴും മറ്റാളുകളുടെ നിന്നൊക്കെ ചെറിയ ആശ്രയിക്കുന്ന ഒരവസ്ഥ ധനപരമായിട്ടും വസ്തുപരമായിട്ടൊക്കെ ഇവർക്ക് കണ്ടുവരാറുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ അവസാന കാലങ്ങളിലേക്ക് ഇവർ വളരെ ധനികം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഇതൊക്കെ കൈവരിച്ച് നല്ല ഉത്സാഹികളായിട്ടാണ് കണ്ടുവരാറ്. ഈ പാദങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന വളരെ നെഗറ്റീവായിട്ടുള്ളയും പ്രയാസങ്ങളേറിയ ഇത്തരത്തിലുള്ള ഫലങ്ങളും ഇതൊക്കെ തന്നെ എല്ലാ ഫലങ്ങളും നമ്മളെ ഗ്രഹനിലയെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇരിക്കുക. ഗ്രഹനിലയിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെ സഞ്ചാരവശാൽ വരുന്ന മാറ്റങ്ങൾ ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിലുള്ള മറ്റു മാറ്റങ്ങളിൽ കൂടി ബാധിക്കാറുണ്ട്. എത്ര നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളായിരുന്നാൽ കൂടെ അതൊക്കെ നമ്മളുടെ ഉള്ളിലുള്ള ആ ഈശ്വരീയത കൊണ്ടും ഉപാസന നിഷ്ഠ കൊണ്ടും നമ്മുടെ ധർമ്മനിഷ്ഠ കൊണ്ടും ഒക്കെ തന്നെ മാറ്റി ജീവിത വിജയം എല്ലാവർക്കും കൈവരിക്കാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.